Venmathi ഇനിയരികിൽ നീ മതി. വാവ്, Mohanlal SathyanAnthikad കൂട്ടുകെട്ടിൽ വരുന്ന ചിത്രം Hridayapoorvam എന്ന സിനിമയിലെ ആദ്യ ഗാനം പുറത്തുവിട്ട് അണിയറ പ്രവർത്തകർ. ഈ സോങ് ഒരുപാട് പേരുടെ ഫേവറേറ്റ് ലിസ്റ്റിൽ കയറാൻ ഇടയുള്ള സോങ് തന്നെയാണ്. malayalam cinima പ്രേക്ഷകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് Hridayapoorvam. malayalam ത്തിന്റെ മോഹൻലാലും കുടുംബ കഥകളുടെ മാസ്റ്റർ ഡയറക്ടറായ സത്യനന്തിക്കാടും ഒന്നിക്കുമ്പോൾ സ്വാഭാവികമായും cinima സ്നേഹികളുടെ പ്രതീക്ഷകൾ വാനോളമാണ്. ഇപ്പോൾ ഇതാ ചിത്രത്തിലെ ആദ്യ ഗാനമായ Venmathi പുറത്തുവിട്ട് പ്രേക്ഷകർക്കിടയിൽ വലിയ ചർച്ചയാക്കി മാറ്റിയിരിക്കുകയാണ് Hridayapoorvam ടീം. ഈ ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് മനു മഞ്ജിത്താണ്. സംഗീതം നിർവഹിച്ചിരിക്കുന്നത് ജസ്റ്റിൻ പ്രഭാകറും ഗായകനായി വന്നിരിക്കുന്നത് സിദ് ശ്രീറാമാണ്. മനു മഞ്ജിത്തിന്റെ കവിതാസ്വാദനമുള്ള വരികളും ജസ്റ്റിൻ പ്രഭാകറിന്റെ ഹൃദയമായ സംഗീതവും സിദ് ശ്രീറാമിന്റെ ഹൃദയസ്പർശിയായ ശബ്ദവും ഒന്നിച്ചു ചേർന്നപ്പോൾ Venmathi പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിൽ ഈ ലിറിക്കൽ ഗാനം പുറത്തുവിട്ടതിന് പിന്നാലെ ആയിരക്കണക്കിന് കമന്റുകളും ഷെയറുകളുമാണ് വന്നിരിക്കുന്നത്. ഇതിനു മുൻപ് പുറത്തിറങ്ങിയ ടീസറുകൾ തന്നെ Hridayapoorvam ഒരു ഫൺ ഫാമിലി എന്റർടൈനർ ആകുമെന്ന് വ്യക്തമാണ്. malayalam സിനിമയിൽ കുടുംബകഥകൾക്ക് പ്രത്യേക സ്വീകാര്യതയുള്ള കൂട്ടുകെട്ടാണ് ഇവരുടേത്. ഇന്ന് വലിയൊരു വിഭാഗം പ്രേക്ഷകർ തിയേറ്ററിൽ എത്തുന്നത് ഇത്തരത്തിലുള്ള ഫീൽ ഗുഡ് സിനിമകൾക്കായിട്ടാണ്. അതിനാൽ തന്നെ Hridayapoorvam പ്രേക്ഷക മനസ്സിൽ ഇടം പിടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. cinima നിർമ്മിച്ചിരിക്കുന്നത് malayalam ത്തിലെ പ്രമുഖ നിർമ്മാണ സ്ഥാപനമായ ആശീർവാദ് സിനിമാസാണ്. ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന സിനിമകളിൽ ഒന്നും തന്നെ സാധാരണയായി തോൽവിയിലേക്ക് വഴുതാറില്ല. പ്രത്യേകിച്ച് മോഹൻലാലും സത്യനന്തിക്കാടും ചേർന്ന് ചെയ്യുന്ന ചിത്രങ്ങൾ മികച്ച കുടുംബ വിനോദ ചിത്രം എന്ന നിലയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ Mohanlal അഭിനയിച്ച മുൻ ചിത്രങ്ങൾ എല്ലാം തന്നെ പ്രേക്ഷകർ ഇന്നും സ്നേഹത്തോടെ ഓർക്കുന്ന ചിത്രങ്ങൾ തന്നെയാണ്. അതിനാൽ തന്നെ Hridayapoorvam അവരുടെ പഴയ വിജയങ്ങളുടെ തുടർച്ച തന്നെയായിരിക്കുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം. Hridayapoorvam ഓഗസ്റ്റ് ഇരുപത്തെട്ടിന് തിയേറ്ററുകളിലെത്തും. ഓണം റിലീസിനോടനുബന്ധിച്ചാണ് ചിത്രം വരുന്നത്. ഓണക്കാലത്ത് കുടുംബസമേതം തിയേറ്ററുകളിലേക്ക് പോകുന്ന പതിവുള്ള മലയാളികൾക്ക് ഇത്തവണ ആഘോഷമായി കാണാൻ പറ്റുന്ന പ്രധാന ചിത്രം Hridayapoorvam തന്നെയായിരിക്കും എന്ന് വിശ്വസിക്കാം. SathyanAnthikad Mohanlal കൂട്ടുകെട്ടിൽ വരുന്ന Hridayapoorvam കാണാൻ നിങ്ങൾ എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്? അതുപോലെ തന്നെ ഇപ്പോൾ പുറത്തിറങ്ങിയ ഈ ലിറിക്കൽ വീഡിയോ എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടു? നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റായി എഴുതാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല രസകരമായ വീഡിയോയുമായി വരുന്നതുവരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.